നിങ്ങളുടെ മക്കൾ വഴക്ക് കൂടാറുണ്ടോ? അത് ആരോഗ്യകരമെന്ന് ശാസ്ത്രം പറയുന്നു. ചെറുപ്പത്തിൽ നമ്മൾ ഏറ്റവും അധികം വഴക്കിടുന്നത് ആരോടായിരിക്കും? ഒന്ന് ഓർത്തു നോക്കൂ. ആ ചുവന്ന കാറിന് വേണ്ടി, ടിവിയുടെ റിമോട്ടിന് വേണ്ടി, വീഡിയോ ഗെയിമിന് വേണ്ടി. ബാല്യകാലത്തെ ഏറ്റവും വലിയ ശത്രു വേറെ ആരുമായിരിക്കില്ല, സ്വന്തം കൂടപ്പിറപ്പ് തന്നെയായിരിക്കും. അടുത്തിരിക്കുമ്പോൾ കടിച്ചു കീറാൻ വെമ്പുകയും അകന്നിരിക്കുമ്പോൾ കാണാൻ കൊതിക്കുകയും ചെയ്യുന്ന ആ പ്രത്യേക മാനസികാവസ്ഥ അനുഭവിക്കാത്ത സഹോദരങ്ങൾ ഉണ്ടാകില്ല. ഇതിന് Sibling Revalry എന്നാണ് മനഃശാസ്ത്രജ്ഞർ പറയുന്നത്. മാതാപിതാക്കളുടെ ശ്രദ്ധ നേടിയെടുക്കാനുള്ള മത്സരമാണ് പലപ്പോഴും വഴക്കുകളിൽ കലാശിക്കുന്നത്. കുട്ടികളെ തമ്മിൽ താരതമ്യപ്പെടുത്തി സംസാരിക്കുന്ന ശീലമുള്ള മാതാപിതാക്കളുടെ മക്കളിൽ ഈ തമ്മിലടി കൂടുതലായിരിക്കും. രണ്ടാമതൊരു കുട്ടിയെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ പല മാതാപിതാക്കളും സിബ്ലിംഗ് റിവാലറിയെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാറുണ്ട്. ഇളയ കുട്ടിയെ സ്വീകരിക്കാനായി മനസ്സുകൊണ്ട് മൂത്ത കുട്ടിയെ തയ്യാറാക്കുന്നതിന്റെ പ്രാധാന്യം മനഃശാസ്ത്രജ്ഞന്മാരും എടുത്തു പറയുന്നുണ്ട്. എന്നാൽ Sibling Revalry അഥവാ കൂടപ്പിറപ്പുകളെ തമ്മിലടി തികച്ചും ആരോഗ്യകരമാണെന്ന് ശാസ്ത്രം പറയുന്നു. ഇത് ആളുകളെ കൂടുതൽ മികച്ച വ്യക്തികളാക്കുമെന്നും പുതിയ പഠനം പറയുന്നുണ്ട്. പ്രസിദ്ധമായ കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഗവേഷകരാണ് ഈ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. കുട്ടികളായിരിക്കുമ്പോഴുള്ള ഈ തമ്മിലടികൾ വൈകാരികമായും മാനസികമായും കൂടുതൽ മികച്ചവരാകാൻ സഹായിക്കുന്നുണ്ടത്രേ. 140ഓളം കുട്ടികളെ നിരീക്ഷിച്ച് നടത്തിയ പഠനത്തിൽ പറയുന്നത് സഹോദരങ്ങൾ തമ്മിൽ വളരെയധികം സ്വാധീനിക്കുന്നു എന്നാണ്. തമ്മിലുണ്ടാകുന്ന വാദപ്രതിവാദങ്ങളും പ്രശ്നപരിഹാരങ്ങളും ബുദ്ധികമായും യുക്തിപരവുമായുള്ള തലങ്ങളെ ശക്തിപ്പെടുത്തുന്നുവെന്നും ഗവേഷകർ പറയുന്നു. സത്യത്തിൽ വഴക്കാളികളും വാശിക്കാരുമായ കൂടപ്പിറപ്പുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സ്മാർട്ട് ആകാമെന്ന് ചുരുക്കം. ഭാവിയിൽ ബന്ധങ്ങളുടെ കാര്യത്തിലും ആളുകളുമായി ഇടപഴകുമ്പോഴും കൂടുതൽ ബാലൻസ്ഡ് ആയ സമീപനങ്ങൾ കൈക്കൊള്ളാൻ ഇത് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരിക്ക് നന്ദി പറഞ്ഞുകൊള്ളൂ, നിങ്ങളെ കൂടുതൽ സ്മാർട്ടാക്കുന്നതിന്.